വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359. ഇലത്താളത്തിൽ നിറസാന്നിധ്യമായ പുലാക്കോട് മാധവൻകുട്ടിയുടെ 70-ാം പിറന്നാളിനോടനുബന്ധിച്ച് വീരശൃംഖല സമർപ്പണം മാധവീയം എന്ന പേരിൽ നടന്നു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് തോന്നൂർക്കര സെന്ററിൽ നിന്നും നാദസ്വരത്തിന്റെ അകമ്പടിയോടുകൂടി പുലാക്കോട് മാധവൻകുട്ടിയെയും വിശിഷ്ടാതിഥികളെയും വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന ആദര സമ്മേളനം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കാത്തിരുന്ന നിമിഷമാണ്. നമ്മുടെ ഇലത്താളത്തിന്റെ നിറസാന്നിധ്യമായ ശ്രീ വീരശൃംഖല സമർപ്പണം, അതിന്റെ ഉദ്ഘാടന ചടങ്ങ് വേദി അനുഗ്രഹീത കലാകാരന്മാരെ കൊണ്ട് നിറഞ്ഞാടുകയാണ്.
എന്തുകൊണ്ടും ഒരു കലാകാരനെ സംബന്ധിച്ച് സ്വന്തം നാട്, സഹപ്രവർത്തകർ, ബന്ധുമിത്രാദികൾ, ഗുരുക്കന്മാർ എല്ലാവരും ചേർന്ന് ഒരു ആദരവ് നൽകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു മഹാഭാഗ്യം തന്നെയാണ് എല്ലാ കലാകാരന്മാർക്കും. ഒരുപക്ഷെ ഇതുപോലെ ഒരു വേദിയിൽ ഇതുപോലെ ശ്രേഷ്ഠരായ കലാകാരന്മാർ എല്ലാവരും ചേർന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങൊക്കെ അപൂർവമായിട്ടാണ് സംഭവിക്കുന്നത്. ഇവിടെ വാദ്യകലയിലെ എല്ലാ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളും സന്നിഹിതരാണ് ഉണ്ണി മാധവൻകുട്ടി അവർകളെ ആദരിക്കാനായിട്ട്. മാത്രമല്ല, മാധവൻകുട്ടി അവർകളുടെ ജീവൻ ചരിത്രം നോട്ടീസിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ പറയുകയുണ്ടായി, അദ്ദേഹം തൻ്റെ കലാജീവിതം ആരംഭിച്ചതിന് ശേഷം നമുക്കൊക്കെ ഓർമ്മയുള്ള പൂർവ്വസൂരികൾ, മഹാന്മാർ, അന്നമനട ത്രയം, കുഴൂർ ത്രയം തുടങ്ങി പഞ്ചവാദ്യ നിരയിലെ ശ്രേഷ്ഠരായ പൂർവ്വസൂരികളുടെ കൂടെ, അതുപോലെ തന്നെ മേളകലയിൽ പൈങ്കുളം, panjal, ഈ chelakkara, pazhayannur, thiruvilwamala പ്രദേശങ്ങളിലെ ശ്രേഷ്ഠരായ കലാകാരന്മാരുടെ കൂടെയൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ച ഒരു മഹാഭാഗ്യവാനാണ് ശ്രീ പുലാക്കോട് മാധവൻകുട്ടി. നമ്മൾ എവിടെ ആഘോഷങ്ങൾ നടക്കുമ്പോഴും പറയുന്ന പേരുകളൊക്കെയാണ് അന്നമനട ത്രയം, കുഴൂർ ത്രയം.
മാധവീയം ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പുലാക്കോട് കേശവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ പുലാക്കോട് മാധവൻകുട്ടിയെ പരിചയപ്പെടുത്തി. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വീരശൃംഖല സമർപ്പണവും കല്ലൂർ രാമൻകുട്ടി മാരാർ കീർത്തിഫലകം സമർപ്പണവും കിഴക്കൂട്ട് അനിയന്മാരാർ കീർത്തി പത്ര സമർപ്പണവും വെള്ളിത്തിരുത്തി ഉണ്ണിനായർ കീർത്തിമുദ്ര സമർപ്പണവും പരക്കാട് തങ്കപ്പൻമാരാർ മംഗളപത്രം സമർപ്പണവും കുനിശ്ശേരി അനിയന്മാരാർ പ്രശസ്തിപത്ര സമർപ്പണവും നിർവഹിച്ചു.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ട വ്യക്തി മാധവൻ സാർ. കീർത്തിപത്രം സമർപ്പിക്കുന്നത് ശ്രീ കിഴക്കൂട്ട് അനിയന്മാരാർ. 17-ാം വയസ്സിൽ ഇലഞ്ഞിത്തറ മേളത്തിന്റെ മുൻനിരയിൽ കൊട്ടിത്തുടങ്ങിയ ഇദ്ദേഹം 35 വർഷമായി.
കലാമണ്ഡലം ബലരാമൻ പൊന്നാടയണിയിക്കുകയും ചെർപ്പുളശ്ശേരി ശിവൻ പുഷ്പകിരീടം അണിയിക്കുകയും ശുകപുരം രാധാകൃഷ്ണൻ കാവ്യോപഹാരം സമർപ്പിക്കുകയും ചെയ്തു. Panjal Velukutty, Thiruvilwamala Hari, Kodakara Unni, doctor Rajendran, Pune Korpuri Malayali association ഭാരവാഹി KV Haridas, Pune Vadakkavussery Ayyappa ക്ഷേത്ര രക്ഷാധികാരി Sivasankaran Nair, retired police sub inspector OD Baby, Thano Varthaka Nagar Ayyappan ക്ഷേത്രം ഭാരവാഹി ശശിധരൻ നായർ, സിൽവാസ ശ്രീ അയ്യപ്പ ക്ഷേത്രം ഭാരവാഹികളായ ഗോപിനാഥ് പിള്ള, നാരായണൻ നായർ, ഫെയ്മ മഹാരാഷ്ട്ര യാത്രാ സഹായവേദി സെക്രട്ടറി KY Sudheer, Ambernath Ayyappagiri Ayyappan ക്ഷേത്രം secretary MK Sugu, president Sailesh Kumar Balan, Shiv Sena Maharashtra സംസ്ഥാന കോർഡിനേറ്റർ കേരള വിഭാഗം ചെയർമാൻ ശ്രീകാന്ത് നായർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മാധവീയം വൈസ് ചെയർമാൻ അന്തിക്കാട് പത്മനാഭൻ, വീരശൃംഖല ജേതാവ് പുലാക്കോട് മാധവൻകുട്ടി, പ്രോഗ്രാം കൺവീനർ കൂനത്തറ രാമചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പഞ്ചവാദ്യവും അരങ്ങേറി. പരിപാടിയോടനുബന്ധിച്ച കാലത്ത് ഭദ്രദീപം തെളിയിക്കൽ, സോപാന സംഗീതം, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ട്രിപ്പിൾ തായമ്പക എന്നിവയും നടന്നിരുന്നു.
Right Vision News, Chelakkara. Variety ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.